ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു അടിപൊളി നൈറ്റി സ്റ്റിച്ചിങ് ആണ് കാണിക്കുക. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ് ഇത് ലാ സ്റ്റിച്ച് ചെയ്ത് ഫുള്ളായിട്ടുള്ളത് ഞാൻ ഈ വീഡിയോയുടെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. വീഡിയോ കണ്ടു നോക്കുക ഫുള്ള്. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന മെറ്റീരിയൽ ശൈലജ നല്ല പ്രിൻ്റാണ് കേട്ടോ, അടിപൊളി പ്രിൻ്റാണ്, നല്ല കോൺട്രാസ്റ്റിംഗ് കളറാണ്. ആക്ച്വലി ഇങ്ങനത്തെ നൈറ്റി ബിറ്റ് സാധാരണ നമുക്ക് കിട്ടാറില്ല. അപ്പോൾ അതേ ഈ ഒരു ബിറ്റ് നമുക്കിത് ഇതുപോലെ ഒന്ന് മടക്കി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്ത് കൊടുക്കാൻ നമുക്ക് കസ്റ്റമേഴ്സൊക്കെ എന്തായാലും നമുക്ക് ഓർഡർ തരുന്നുണ്ട്. അത് എവിടെ നിന്നാണെങ്കിലും നമുക്ക് ഓർഡർ കിട്ടും. നല്ല രീതിക്ക് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓർഡർ എവിടെ നിന്നും വരും കേട്ടോ, അത് ഉറപ്പാണ്. അപ്പോൾ ദേ ഇത് വന്നിട്ട് ഫ്രീ സൈസാണ് പറഞ്ഞേക്കാം. മാക്സിമം ലൂസാക്കിയിട്ട് അവർക്ക് വേണം, ഫുൾ ലെങ്ത് എടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അവർ അവരത് പിന്നീട് ഓൾട്ടർ ചെയ്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഫുള്ളായിട്ടുള്ള ഫ്രീ സൈസിൽ വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിനുകൊണ്ട് ഫുൾ ലെങ്ത് തന്നെ എടുക്കുന്നുണ്ട് നമ്മൾ. ഷോൾഡർ ഏഴര, ആം ഹോൾ ഏഴര കൊടുക്കണ്ടേ, ചെസ്റ്റ് പതിമൂന്നാണ് കൊടുക്കുന്നത്, വേസ്റ്റ് പന്ത്രണ്ടും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫുൾ ഫ്രീ സൈസിലാണ് നമ്മളത് ചെയ്യുന്നത്. ഇപ്പോൾ അതേ ഏഴര ഷോൾഡർ ഏഴര ആം ഹോള് നമ്മൾ കൈക്കുഴി ഒന്നര ഇഞ്ച് കുഴിച്ചിട്ടുണ്ട്. ശേഷം നമുക്ക് ഇതേ ചെസ്റ്റ് മാർക്ക് ചെയ്യാം. ചെസ്റ്റ് നമുക്കൊരു പതിമൂന്ന് ഇഞ്ചാണ് ചെസ്റ്റ് നമ്മൾ കൊടുക്കുന്നത്, വേസ്റ്റ് പന്ത്രണ്ട് ഇഞ്ച്. പിന്നെ നമുക്ക് സൈഡിൽ നിന്ന് ഇതാക്കാം. ശരിക്കും പറഞ്ഞാൽ നൈറ്റി ബിറ്റിൽ ഒന്നും കിട്ടാനില്ല, കണ്ടോ, ഇത്രയും ഭാഗം ഫുള്ളായിട്ട് പോവുകയും ചെയ്യും. പിന്നെ ഫ്രീ സൈസ് നൈറ്റി എന്ന് പറയുമ്പോൾ പിന്നെ അതിലൊന്നും നമുക്ക് കിട്ടാ കിട്ടാനും ഇല്ല. അപ്പോൾ അതേ ഞാൻ ഷോൾഡറും ആം ഹോളും നമുക്ക് ദേ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. വീഡിയോ ഇഷ്ടമൊക്കെ എന്നെ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇത് വീഡിയോ ഇതിൽ ഞാൻ കാണിക്കുന്നുണ്ട് നൈറ്റി എങ്ങനെയാണ് ഫൈനൽ ലുക്ക് വരുന്ന വരിക എന്നുള്ളത്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക കേട്ടോ. അപ്പോൾ അതേ നമുക്കിങ്ങനെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇനി ശേഷം നമുക്ക് മേളിൽ നിന്നും പതിനാലിഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് അതിൽ അതിൻ്റെ വണ്ണം, ഇതൊരു ഫ്രീ സൈസാണെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ ഇതിൽ ഞാൻ പതി പന്ത്രണ്ട് ഇഞ്ച് വണ്ണമാണ് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇനി ഇതിനെ ഇങ്ങനെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിത് ഇതുപോലെ ഇങ്ങനെ ഒന്ന് കണ്ടോ ഈ രീതിയിൽ മാർക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ഇപ്പം നമുക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്.
ഇനി നമുക്കിതിനെ നിവർത്തിയിട്ട് അതിൻ്റെ ആ ഒരു ഇത് സെപ്പറേറ്റ്, അതായത് ഷോൾഡർ ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്ലീവാണ് ചെയ്യേണ്ടത്. അപ്പോൾ സ്ലീവ് നമ്മൾ സ്ലീവ് അവർ പറഞ്ഞു അടിയിൽ വേറെ ബോർഡർ വെക്കണം. അപ്പോൾ നമ്മളതിങ്ങനെ ഒരു പീസ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു പീസ് ഒരു നാലിഞ്ച് ലെങ്ത്തിൽ ആ പീസ് എടുത്തിട്ടുണ്ട് കണ്ടോ. ആ ഒരു ആ രീതിയിൽ നമ്മൾ എടുത്തിരിക്കുന്നതാണ്. ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുക്കുക. എന്നിട്ട് ലെങ്ത്ത് നോക്കിക്കേ, ഒമ്പതര ഇഞ്ച് ഉണ്ട്. അപ്പോൾ അത്രയും ലെങ്ത്ത് ആർക്കും ആവശ്യമില്ല, ഒരു എട്ട് ഇഞ്ച് ഒക്കെ വേണ്ടി വരുള്ളൂ, ഏഴര എട്ട് ഇഞ്ച്. അപ്പം നമുക്ക് തയ്യൽ തുമ്പിലൊക്കെ പോവുമല്ലോ. അപ്പോൾ അതേ നമ്മളൊരു മേളിൽ നിന്ന് മൂന്ന് ഇഞ്ച് താഴത്തേക്ക് മാർക്ക് ചെയ്ത ശേഷം അവിടെ കൈയിൻ്റെ വണ്ണം പത്തിഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈക്കുഴിയുടെ വണ്ണം ഇനി നമുക്ക് അടിയിൽ എട്ട് ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതങ്ങ് യോജിപ്പിച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ സ്ലീവിലെല്ലാം ഡിസൈൻ എല്ലാം വരുന്നുണ്ട്. അങ്ങനെയാണ് നമ്മുടെ ഇതിൽ ഇരിക്കുന്നത്. സ്ലീവ് ഡിസൈനിങ് നമ്മുടെ ഒരു വീഡിയോ കണ്ട് അതിൽ ഡിസൈൻ കണ്ടിട്ട് അവർക്ക് അതുപോലെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് നമ്മളത് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾ മെറ്റീരിയൽസ് എനിക്ക് അയച്ചു തരികയാണെങ്കിൽ ഞാനത് സ്റ്റിച്ച് ചെയ്ത് ഏത് മോഡൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ മോഡൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. നൈറ്റി ഏത് മോഡലും നമ്മുടെ നമ്മുടെ ചാനലിൽ ഒരുപാട് മോഡൽസ് ഉണ്ട്, നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വേണം നിങ്ങൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ അതിനനുസരിച്ച് ഞാൻ സ്റ്റിച്ച് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കണം. ബാക്ക് നെക്ക് ചെയ്യാനായിട്ട് ഒന്നര ഇഞ്ച് വീതിയിൽ കുറച്ച് ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഒന്നര ഇഞ്ച് വീതിയിൽ ബാക്ക് നെക്ക് മാത്രം കട്ട് ചെയ്തെടുക്കുക കേട്ടോ. കട്ട് ബാക്ക് നെക്ക് മാത്രം ചെയ്യാനായിട്ടാണ്. ഇനി നമുക്കിതിൽ കണ്ടല്ലോ ഫ്രണ്ടും ബാക്കിലും നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടെണ്ണം ഒരുമിച്ച് വെച്ചിട്ടുണ്ട്, ഫ്രണ്ടും ബാക്കും എല്ലാം ഒരുമിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നെക്ക് കട്ട് ചെയ്യാൻ നമുക്കൊരു തുണി വേണം. നമ്മൾ ആദ്യം കാണിച്ച ഒരു തുണിയുണ്ടല്ലോ, അത് സ്ലീവിനെടുത്ത്, അപ്പോൾ അത് തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നീളവും വീതിയൊക്കെ നിങ്ങൾ കണ്ടോളൂ കേട്ടോ. കണ്ടോ, ഇതിൻ്റെ നീളവും വീതി ഞാൻ കാണിച്ചു തരാം. പതിമൂന്ന് ഇഞ്ച് നീളവും പന്ത്രണ്ട് ഇഞ്ച് വീതിയും. അത് നടുവേന്ന് മടക്കിയ ശേഷം നമ്മുടെ ഈ നൈറ്റി ബിറ്റ് മടക്കിയില്ല, അതിനോടൊപ്പം തന്നെ മടക്കുക. അപ്പോൾ ഫ്രണ്ടും ബാക്കും ഒരേ നെക്ക് ഡെപ്ത് ഡെപ്താണ് കൊടുക്കുന്നത്. അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ എന്താ പ്രശ്നം, ഫ്രണ്ടിൽ നിന്നും ബാക്കിലോട്ട് കയറി ഇറങ്ങി കയറി പോവില്ല. അങ്ങനെ പലരും പറയാറുണ്ട്, അങ്ങനെ കയറി പോവില്ല കേട്ടോ. ഇപ്പോൾ രണ്ടര ഇഞ്ച് കഴുത്തിൻ്റെ അകലം ചെയ്ത് വരുമ്പോൾ മൂന്നിഞ്ചാവും, അഞ്ചര ഇഞ്ച് കഴുത്തിൻ്റെ ഇറക്കം ചെയ്ത് വരുമ്പോൾ ആറിഞ്ചാവും. ഓക്കെ, നമ്മളൊക്കെ മാർക്ക് ചെയ്ത ശേഷം ദേ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതങ്ങ് മാറ്റി വെക്കും. ഇതാണ് അതിൻ്റെ ഫൈനൽ നൈറ്റി. ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഉടനെ വരുന്നുണ്ട്. നമുക്കിപ്പോൾ തന്നെ ഓൾറെഡി ലെങ്തായി. ഇതാണല്ലോ ഒരു അടിപൊളിയാണ്. അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ അവർ ഭയങ്കര എക്സൈറ്റഡ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഫോട്ടോ വെച്ച് കൊടുത്തപ്പോൾ. അപ്പോൾ ഇതേ നിങ്ങൾക്കും ഇതുപോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇൻബോക്സിൽ വരിക. അതുപോലെ തന്നെ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഉടനെ ഉണ്ടാകുന്നതായിരിക്കും. Thank you.